എവിടെയാ മീറ്റ് ചെയ്യുന്ന? എവിടെയാ? അമ്പല പരിസരത്ത് വന്ന് വോട്ട് ചോദിക്കുന്നതും ഒരു ഔചിത്യക്കുറവുണ്ട്. പക്ഷെ വേറെ നിവൃത്തിയില്ലല്ലോ. എല്ലാവരും ഇത്തവണ ഒത്തുപിടിച്ച് വിജയിപ്പിച്ച് വിടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് ലാസ്റ്റ് ചാൻസ്. ഇത്തവണ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്യും, അതേ എനിക്ക് പറയാൻ. ഒരു രാഷ്ട്രീയ വിചാരത്തിനും വേണ്ടി വോട്ട് ചെയ്യരുത്. നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് നിശ്ചയിച്ചാൽ എനിക്ക് ആത്മവിശ്വാസമുണ്ട്, ആ വോട്ട് എനിക്ക് വേണ്ടി ചെയ്തു. അത്രയും ഇത്തവണ ചെയ്തു തന്നാൽ കഴിഞ്ഞ 5 വർഷം പോലെയോ അതിൻ്റെ മുമ്പിലത്തെ 5 വർഷം പോലെയോ ആയിരിക്കില്ല എന്നെനിക്ക് ഉറപ്പ് തരാൻ സാധിക്കും. അതിൽ കൂടുതൽ ഞാൻ എന്തെങ്കിലും പറയണോ? ഓക്കെ അല്ലേ?
ഓക്കെയാണ്, എന്നിരുന്നാലും ഓക്കെയാണ്, എന്നിരുന്നാൽ കൂടി
ഇവർക്കെന്തോ പറയാണ്ട് എന്ന് പറഞ്ഞു, അത് പറയാം. ഇവർക്കെന്തോ പറയാണ്ട് എന്ന് പറഞ്ഞു.
ആ,
അതാരാ കമ്മിറ്റിക്കാരാരാച്ചാ പറഞ്ഞോളൂ.
ഓക്കെയാണെന്ന് പറഞ്ഞിരുന്നു കൂടി ഞങ്ങളുടെ ഒരു ശോചനീയ അവസ്ഥയിലാണ് ഞങ്ങളിവിടെ കിടക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഞങ്ങൾ പ്രത്യേകിച്ചും ഞങ്ങൾ സാറിനോട്
അല്ല, നമുക്ക് അങ്ങനെ പ്രാദേശികമായിട്ടല്ല, ഒരു MP എന്ന നിലയ്ക്ക് ആരെയെങ്കിലും നിങ്ങൾ ഇതുവരെ അപ്രോച്ച് ചെയ്തോ?
ഇല്ല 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 ഇല്ല.
അതെന്താ ചെയ്യാൻ?
ചെയ്തു, അത് നടന്നിട്ടില്ല.
അതെന്തുകൊണ്ടാ നടക്കാഞ്ഞതെന്ന് അന്വേഷിച്ചു. ഞാൻ എൻ്റെ സാങ്കേതികതയാ ചോദിക്കുന്നത്.
കേസ് നടന്നുകൊണ്ടിരിക്കണ ഇതിന് വേണ്ടിയിട്ട്, ഈ സ്ഥലത്തിന് വേണ്ടി.
സ്ഥലത്തിന് വേണ്ടി നമുക്കൊരിക്കൽ ഇവിടെ കോടതിയിൽ ഇത് വിധിയായി, നമുക്ക് വിധിയായി കിട്ടി.
ആ
പിന്നെ വീണ്ടും അവർ കേന്ദ്ര ഗവൺമെൻറ് അത് നേരെ മുകളിലേക്ക് മുകൾ കോടതിക്ക് കൊടുത്തു. അപ്പോൾ അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്ഥലത്തിന്
ആ ഫൈറ്റ് ചെയ്ത് ഓർഡർ കിട്ടിയോ?
ഓ
അല്ല, കോടതിയിലായി കഴിഞ്ഞാൽ പിന്നെ ആരും ഇടപെടും.
ഒരു കോടതി ഇവിടെ നമുക്ക് അനുവദിച്ചു.
ഒരാളും പ്രൈം മിനിസ്റ്റർ പോലും ഇടപെടും.
ഞങ്ങൾ ഇവിടെ ഒരു കിണർ കുത്തി ക്ഷേത്രത്തിന് വേണ്ടി. 5 വർഷക്കാലം കേസ് നീണ്ടു നിന്ന് ലാസ്റ്റ് അവർ തന്നെ പറഞ്ഞു ആരാ കുഴി കുത്തി ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞ കേസ് അത് പോയി. പിന്നെ അതിന് ശേഷം പിന്നെ ഞങ്ങളിവിടെ അല്ല ക്ഷേത്രം പണിതു.
അല്ല, ഇതാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ
കോടതിയിൽ ഒരു വിഷയം എത്തിക്കഴിഞ്ഞാൽ പ്രധാനമന്ത്രി പോലും, പ്രധാനമന്ത്രി ശബരിമലയെ സംബന്ധിച്ചൊരു വാക്ക് മിണ്ടുക.
മിണ്ടാനൊക്കത്തില്ല. മുല്ലപ്പെരിയാർ ഡാമിനെ സംബന്ധിച്ച് ഒരു വാക്ക് പറഞ്ഞു പറയാനൊക്കത്തില്ല. കോടതിയുടെ അധീനതയിലായാൽ, അതും സുപ്രീം കോടതിയുടെ അധീനതയിലായാൽ പിന്നെ ഭരണകർത്താക്കൾ ആരും ഇടപെടത്തില്ല. അവിടുന്ന് ഒരു ഫൈനൽ വേർഡിക്റ്റ് വരും. അതല്ലാതെ ഇടപെടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് MP മാരെ ആരെയെങ്കിലും അപ്പം നടന്നില്ല എന്ന് പറഞ്ഞു. നടക്കാത്തത് ഇതുകൊണ്ട് അവർക്ക് ഇടപെടാനൊക്കത്തില്ല. അത് കോടതിയിൽ നിന്ന് തന്നെ അതിൻ്റെ നിശ്ചയം. കോടതിയിലെത്തുന്നതിന് മുമ്പാണെങ്കിൽ അങ്ങനെയുള്ള ചില ആപ്ലിക്കേഷൻ മിനിസ്ട്രിയിൽ പോയാൽ മിനിസ്ട്രിയുടെ ചില കരുണയോ അല്ലെങ്കിൽ അവർ വളരെ ആലോചിച്ചെടുക്കുന്ന ഒരു തീരുമാനത്തിനോ പ്രസക്തിയുണ്ട്. പക്ഷെ ആ തീരുമാനത്തിനെതിരെ ഒരു ശത്രു സമൂഹം പോയി അത് കോടതിയിലെത്തിയാൽ പിന്നെ ഗവൺമെൻറ്റിനൊന്നും ചെയ്യാൻ അങ്ങനെയല്ലേ നമ്മുടെ സംവിധാനം, അല്ലേ? അതാണ് വിഷയം. അപ്പം ഞാൻ എന്തെങ്കിലും വാക്ക് തരുന്നതിന് മുമ്പ് ഞാനത് അറിയണം കൃത്യമായി. കോടതിയുടെ ഒരു നിശ്ചയത്തിന് പുറത്ത് വന്നതിന് ശേഷം മാത്രമേ നമുക്കതിനകത്ത് ഇടപെടാൻ.
അപ്പോൾ വക്കീൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഏപ്രിൽ മെയ്യിൽ എന്തായാലും ഇതിൻ്റെ വിധി അറിയുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ 18-ാം തീയതി ഉണ്ടായിരുന്നു ഒരു ഇത്, അന്ന് പ്രസംഗമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ മാസത്തിൽ തന്നെ മിക്കതും ഏപ്രിൽ തന്നെ അതാവും. അതല്ലെങ്കിൽ പിന്നെ വെക്കേഷൻ കഴിഞ്ഞ് വരുന്ന ഒരു ഇതിൽ ഫൈനലാവുന്നതാണ്.
സാറ് ജയിച്ചു കഴിഞ്ഞാൽ ഇനിയും ഇവിടെ വരണം.
അല്ല, അത് വരാം, അത് വരും.
ജനങ്ങളെ കാണണം.
അല്ല, അന്നേരം വന്നിട്ടേ കാര്യമുള്ളൂ.
അല്ല,
അന്നേരം വന്നിട്ടും കാര്യമില്ല. കാര്യങ്ങൾ നന്നായി തൃശ്ശൂരിന് വേണ്ടി മുഴുവൻ നടക്കും. അതാണ് പിന്നെ എൻ്റെ ജോലി.
ഈ അയ്യപ്പ ക്ഷേത്രം പണിയാനായിട്ട് ഞാൻ പല പ്രാവശ്യം പുനഃപ്രതിഷ്ഠ നടത്താനും പണിയാനും ഞങ്ങൾ ശ്രമിച്ചു. അതിലൊക്കെ കോടതിയിലെ വിധിയും അവർ സ്റ്റേ എടുത്തിട്ട് നടന്നിട്ടില്ല കാര്യം.
അതിനകത്ത് നമുക്ക് ഇടപെടാനേ ഒക്കത്തില്ല.
അത് നടത്തി കിട്ടാനുള്ള ഒരു കാര്യം സാറിൽ നിന്നുണ്ടാവും.
നമുക്ക് ഇടപെടാനൊക്കത്തില്ല, അവകാശമില്ല. കോടതി പറയണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ വക്കീലിനോട് തന്നെ ചോദിച്ചു. ആർക്കും ഇടപെടാൻ ഒന്ന് അന്വേഷിച്ച് നോക്കണം. വക്കീൽ പറഞ്ഞു തരും. വരട്ടെ, തീരുമാനം വരട്ടെ, എന്നിട്ട് നമുക്ക്. ആ ശരി.
സാറ് ജയിച്ചാലേ നിങ്ങൾക്ക് കേരളത്തിൽ നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് നിങ്ങൾ വരും. സാറിനോട്ട്
അങ്ങനെ ഒരു മലയെടുത്ത് എൻ്റെ തലയിൽ ഇപ്പോഴേ വെക്കാതെ അല്ലേ?
സാറ് ജയിക്കില്ല. മനസ്സറിഞ്ഞ് ഞങ്ങൾ ഉണ്ടാവും കൂടെ.
അവനൊന്ന് തൊട്ടിട്ട് അനുഗ്രഹിച്ചു.
ഓ.
സാറ് ജയിച്ചാലേ ഞങ്ങൾക്ക് കാര്യമുള്ളൂ.
ശരി.